ഗ്രന്ഥശാലകളുടെ കാര്യത്തിൽ കണ്ണൂർ ജില്ല ചരിത്ര നേട്ടത്തിലേക്ക്. നവംബർ ഒന്നിന് കണ്ണൂരിനെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കും. പീപ്പിൾസ് മിഷൻ ഏറ്റെടുത്ത പ്രവർത്തനമാണ് വിജയം കണ്ടതെന്ന് കൺവീനർ ടി കെ ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡോക്ടർ വി ശിവദാസൻ എം പിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെയും നേതൃത്വത്തിൽ നടത്തിയ മികവാർന്ന പ്രവർത്തനമാണ് കണ്ണൂർ ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി മാറ്റുന്നതിന് നിർണായകമായതെന്ന് people's mission convener T K Govindan master പറഞ്ഞു. ചിട്ടയാർന്ന പ്രവർത്തനമാണ് ഇതിനായി പീപ്പിൾസ് മിഷൻ നടത്തിയത്. നവംബർ ഒന്നിന് ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇരുപത്തിയേഴിന് സംഘാടക സമിതി രൂപീകരിക്കും. ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ വായനശാല വ്യാപന പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം പത്രപ്രവർത്തകൻ പി സായിനാഥ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കും. ഒക്ടോബർ ഒന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മയ്യിലിൽ ബഹുജന സാംസ്കാരിക പ്രവർത്തനവും ജനകീയ മാധ്യമ സാധ്യതകളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. ഒക്ടോബർ രണ്ടിന് നാല് പഞ്ചായത്തുകളെ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കും. ജില്ലയിലെ എൺപത്തിയൊന്ന് പഞ്ചായത്തുകളിലും ലൈബ്രറി സജ്ജമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം.
കണ്ണൂർ ജില്ലയിലെ അൻപതോളം പഞ്ചായത്ത് ഇതിനു മുമ്പേ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാല് പഞ്ചായത്ത് ഈ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രശസ്ത പത്രപ്രവർത്തകനായിട്ടുള്ള സായിനാഥ് നാല് പഞ്ചായത്ത് കൂടി സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതോട് അതോടുകൂടി അമ്പത് പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ, ആ അമ്പത് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വായനശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ ബാക്കി പഞ്ചായത്തുകൾ എഴുപത്തി രണ്ട് എൺപത്തി ഒന്ന് പഞ്ചായത്ത് എൺപത്തിയൊന്ന് പഞ്ചായത്തിലും, അതായത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും, അപ്പോൾ അതടക്കം എൺപത്തി എൺപത്തൊന്ന് ആ എൺപത്തൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ വാർഡുകളിലും ഈ കേരളപ്പിറവി ദിനത്തോട് മുഴുവൻ വാർഡുകളിലെ ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ട് ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എൺപത്തി ഒന്ന്
ഇപ്പോൾ ഒക്ടോബർ രണ്ടിന് നമ്മൾ നാല് പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംഘാടക സമിതി നമ്മളിതിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴാം തീയതി ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംഘാടക സമിതി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil, Kannur taluk secretary K T Sasi എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.